Hello, good morning. AR ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നിപ്പം വെള്ളിയാഴ്ചയാണ്, രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ 5:15 ഓൺലൈനിൽ വന്നു കേട്ടോ. നമ്മളത് യൂബർ ഓണാക്കി ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ട്രിപ്പ് വന്നു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വന്ന ഫസ്റ്റ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ 177 രൂപയാണ് കേട്ടോ. കുരിയക്കാട് അഗസ്ത്യ ആയുർവേദ ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ട്രിപ്പ് ഇവിടെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യാണ്. ഇന്ന് രാവിലെ 5:15 ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ 15 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇറങ്ങിയത്. പക്ഷേ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഏതായാലും ഇന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. വരുന്ന ട്രിപ്പുകളെല്ലാം മാക്സിമം വരുന്ന ട്രിപ്പുകൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഇന്ന് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കുരിയക്കാട് റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടി, അത് കാണിക്കാൻ പറ്റിയില്ല. അടുത്ത രണ്ടാമത്തെ ട്രിപ്പിൽ നമുക്ക് അതിൻ്റെ വരുന്നതിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കാം. അപ്പം AR ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കണം. ഓക്കെ ഗൈസ്, 2-2.5 മണിക്കൂറത്തെ പോസ്റ്റിന് ശേഷം നമുക്ക് ഇവിടുന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് അടിച്ചിരിക്കുകയാണ്. പോസ്റ്റ് എന്ന് വെച്ചാൽ കട്ട പോസ്റ്റായിരുന്നു കേട്ടാ. ഏതായാലും നമുക്ക് ഇവിടുന്ന് കോലഞ്ചേരി അടിച്ചിരിക്കുകയാണ്. നമുക്ക് ആ ട്രിപ്പ് എടുക്കാൻ പോവാം. ഒരു ആരാ വിളിച്ചേക്കുന്ന, ഒരു സ്മിതയാണ്, കോലഞ്ചേരി മെഡിക്കൽ കോളേജാണ്. അവരെന്താ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. രാവിലെ നമ്മൾ 5:15 വന്നതാണ്. 5:15 ഇറങ്ങി 5:50 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി. പോസ്റ്റ് എന്ന് വെച്ചാൽ കട്ട പോസ്റ്റ്. ഇവിടെ കിടന്ന് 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 ഏതായാലും ഇവിടെ നിന്ന് ട്രിപ്പ് അടിച്ച്. ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് യൂബർ തന്നിരിക്കുകയാണ്. ഇന്ന് യൂബർ മാത്രം ഓണാക്കിയിട്ടുള്ളൂ കേട്ടോ, വേറെ ഒരു കമ്പനി ഓണാക്കിയിട്ടില്ല. യൂബറിൽ മാത്രം 15 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഇതിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇന്നിപ്പോ നമ്മള് ഓൺലൈനായിട്ടിപ്പം ഒരു 2.5 മണിക്കൂർ കഴിഞ്ഞു. ഉദയംപേരൂരിൽ നിന്നാണ് കേട്ടോ. നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഓക്കെ, ഇന്റർസിറ്റി ആണ് കേട്ടോ അടിച്ചേക്കുന്നത്, ഇന്റർസിറ്റി കോലഞ്ചേരി. അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പ് ഇന്റർസിറ്റി.
ഓക്കെ കേസ്, ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. കേസ് അങ്ങനെ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് കേട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാം. നമ്മൾ ചായ കുടിച്ചിട്ടില്ല. അപ്പൊ വണ്ടി പുറത്തിറങ്ങിയിട്ട് ഒരു ചായ കുടിക്കാനുള്ള ഒരു സ്ഥലം നോക്കിയിട്ട് നമുക്ക് നിർത്താം. ഏതായാലും അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നമ്മളടുത്ത് മൂന്നാമത്തെ ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ചായ കുടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോ എന്ന് നോക്കാം കേട്ടാ. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഇവിടങ്ങളിലൊക്കെ ഹോട്ടലുണ്ട്. ഒന്ന് കഴിക്കാൻ വല്ല സെറ്റപ്പ് ഉണ്ടോ? അവിടെ ഒരു ഹോട്ടൽ കണ്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ചായ കുടിക്കാനുള്ള സെറ്റപ്പ് നോക്കാം. ചായ കുടിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാം. ഇവിടെ നമുക്ക് കാക്കനാട് അടിച്ചേക്കാണ് കേട്ടാ. നമ്മള് ചായ കുടിച്ചിറങ്ങിയപ്പോ തന്നെ നമുക്ക് കാക്കനാട്ടേക്ക് അടിച്ചു. ഒരു 2 മീറ്റർ 2.5 കിലോമീറ്റർ ഉണ്ട് പോയി എടുക്കണം. അപ്പൊ കാക്കനാട്ടേക്കാണ്. കാക്കനാട് ഇൻഫോ പാർക്കാനാണ് ചാൻസ് കേട്ടാ. ഇവിടുന്നൊക്കെ രാവിലെ ഇൻഫോ പാർക്കാണ് ഇതിനു മുന്നേ അടിച്ച് കിട്ടിയേക്കുന്നത്. അല്ലാണ്ട് അങ്ങനെ കിട്ടാൻ വഴിയില്ല. ഏതായാലും നമുക്ക് ഈ ട്രിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, നമുക്ക് പോയി കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറയാം. ഇപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞാലും തോന്നുന്നു. ഏതായാലും നമുക്ക് കോലഞ്ചേരി വന്ന ഒരു അരമണിക്കൂറായപ്പോ തന്നെ നമുക്ക് തിരിച്ച് റിട്ടേൺ അടിച്ചിരിക്കുകയാണ്. തിരിച്ച് കാക്കനാട്ടേക്കാണ് നമുക്ക് ട്രിപ്പ് അടിച്ചിരിക്കുന്നത്. 19 കിലോമീറ്റർ എങ്ങാണ്ട് പോകാനുണ്ടെന്ന്. ഏതായാലും ഇന്ന് നമ്മൾ രാവിലെ ഇറങ്ങിയപ്പം നമ്മള് യൂബറിൽ മാത്രമാണ്, പൊതുവെ ഓട്ടം കുറവാണ്. അപ്പൊ നമ്മള് ഇന്നലെ 2 ദിവസം നമ്മള് യൂബറും യാത്രയും റാപ്പിഡോയും കൂടെ ഓണാക്കിയിട്ടു. പക്ഷെ 2 ദിവസവും നമുക്ക് ട്രിപ്പ് തീരെ മോശമായിരുന്നു. ഏതായാലും നമ്മള് വീണ്ടും നമ്മള് യൂബർ മാത്രമാക്കി. യൂബറിൽ നമ്മൾ ഇന്ന് രാവിലെ 5:15 ഇറങ്ങിയതാണ്. ഏതായാലും നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പ് നമ്മൾക്ക് യൂബറിൽ ലഭിച്ചിരിക്കുകയാണ്. നമ്മളത് എടുക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ ട്രിപ്പ്.
തിരിച്ച് നമുക്ക് ഇന്റർസിറ്റി ആണ് കേട്ടോ അടിച്ചേക്കുന്നത്. രാവിലെ ഇപ്പൊ രണ്ടാമത്തെ ഇന്റർസിറ്റി ആണ്. രാവിലെ നമുക്ക് പുതിയാവിൽ നിന്ന് നമുക്ക് കോലഞ്ചേരി അടിച്ചു, അതൊരു ഇന്റർസിറ്റി ആയിരുന്നു. തിരിച്ച് നമുക്ക് ഇവിടുന്ന് കാക്കനാട്ടേക്ക് അടിച്ചിട്ടുണ്ട്, അതും ഇന്റർസിറ്റി ആണ്. ഭയങ്കര ശോകം എന്ന് പറഞ്ഞാൽ ശോകത്തോട് ശോകമാണ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു 15 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലേറെ അത് ഭയങ്കര വലിയ ടാസ്ക്കാണ്. കാരണം ഇന്നലെ എനിക്ക് 5 ട്രിപ്പാണ് കിട്ടിയത്, മിനിഞ്ഞാന്ന് 4 ട്രിപ്പാണ് കിട്ടിയത്. അപ്പൊ അതിന്റെ പിറ്റേ ദിവസം നമ്മള് 15 ട്രിപ്പ് പറഞ്ഞെങ്കിൽ പോലും നമുക്ക് 12 വരെ നമുക്ക് എടുക്കാൻ പറ്റി. 3 എണ്ണം മാത്രമേ മിസ്സായുള്ളൂ. ഇന്നലെ 5 എണ്ണം കിട്ടി. അപ്പൊ തിങ്കളാഴ്ച മാത്രം കുഴപ്പമില്ലാത്ത ഇത് ലഭിച്ചു. ഇന്ന് നമ്മൾ ആ 15 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്ന് രാവിലെ ഇറങ്ങി. ഒരു 5:15 ഓൺലൈനിലായി. നമുക്ക് 5:15 ഓണാക്കി അപ്പൊ തന്നെ നമുക്ക് അടിക്കുകയും ചെയ്തു കേട്ടോ. ഇവിടെയുള്ള ഇടവഴിന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഇടവഴിയിലോട്ട് ഇറങ്ങുമ്പോ ശ്രദ്ധിച്ചില്ലായിരുന്നല്ലോ. ഒന്നാമത്തെ വണ്ടി കുറവായതുകൊണ്ടേ ഈ ഏരിയയിലൊക്കെ റോട്ടിൽ വണ്ടി കുറവായതുകൊണ്ട് പറന്നാ വരുന്ന വണ്ടി ആ ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. അപ്പൊ നമ്മള് എത്രത്തോളം ജാഗ്രതയോടെ ഓടിക്കാവോ അത്രത്തോളം ജാഗ്രതയോടെ ഓടിക്കണം, അല്ലെങ്കിൽ വന്നിടിക്കും. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ കുഴിക്കാട്ടുമൂല കാനറ ബാങ്കിലേക്കായിരുന്നു കേട്ടോ. നോർത്ത് ഇൻഫോ പാർക്ക് ആയിരിക്കുന്നു, പക്ഷെ അവിടെ അല്ല, ഇൻഫോ പാർക്കല്ല, കുഴിക്കാട്ടുമൂല കാനറ ബാങ്കിലേക്കായിരുന്നു. അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. 4 മണിക്കൂറായി കേട്ടോ. 4 മണിക്കൂർ കൊണ്ട് 990 രൂപ. ഇതുവരെ ട്രിപ്പൊന്നും വന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ട്രിപ്പ് വരുവാണെങ്കിൽ കാണിക്കാം എന്നുള്ള ഓർത്തിരിക്കുകയാണ്. നമ്മളെ കുഴിക്കാട്ടുമൂല അങ്ങോട്ട് രസിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വണ്ടി ഒതുക്കിയിടാം. ഇവിടെ നിന്ന് അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഇതേ അടുത്ത ട്രിപ്പ് അടിച്ചു. ചിറ്റു മാച്ചിങ് ആണ്, അത് റഡാറാണ്, കിട്ടുമെന്നറിയില്ല. കിട്ടാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. നോ ഗൈസ്, അത് മിസ്സായി പോയിരിക്കുന്നു. നമ്മൾ അടുത്ത നെക്സ്റ്റ് ട്രിപ്പിന് ഇവിടെ വണ്ടി കൂടുതലാന്ന് തോന്നുന്നു, അതാണ് റഡാർ അടിച്ചോട്ടോ, അല്ലെങ്കിൽ അത് നോർമലായിട്ട് അടിച്ചേനെ.
ഒരു അസ്റ്റർ മെഡിസിറ്റി ആണ് ചിറ്റൂര്, അതിലേക്കാണെന്ന് തോന്നുന്നത്. 330-ന്റെ ട്രിപ്പായിരുന്നു, അതേതായാലും പോയി കിട്ടി. ഇനി അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. ഇൻഫോ പാർക്ക് ക്യാമ്പസ് 134 രൂപ. അങ്ങനെ നമുക്ക് നാലാമത്തെ ട്രിപ്പ് അടിച്ചിരിക്കുകയാണ് ഇൻഫോ പാർക്കിലേക്ക്. ഇത് എവിടെ നിന്നാന്നറിയാൻ പാടില്ല. ഇപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലാന്ന് തോന്നുന്നു പോകുന്നത്. ഏതായാലും നോക്കാം, കൺഫേം ചെയ്തിട്ട് പോവാം. ഓക്കെ, നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലാണ് പോണത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് യു ടേൺ തിരിച്ചോണ്ട് പോവാം. എന്തിനാണ് കടന്ന് ഓൺ അടിക്കുന്നത്? പോകാൻ സ്ഥലമുണ്ടല്ലോ. യൂബറുകാരന് മാനേഴ്സ് ഇല്ലാത്തവൻ. ഒരു കുഞ്ഞു ട്രിപ്പാണ് കേട്ടോ ഇത്. ഇൻഫോ പാർക്കിലേക്ക് തന്നെയാണ്. എന്തെങ്കിലും ആട്ടെ ഗൈസ്. അങ്ങനെ നമ്മുടെ നാലാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ നാലാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ അവിടെ പാർക്ക് ചെയ്തേക്കാണ്. ഒരു ഇപ്പൊ സമയം 9:30, 9:37. 10 മണി വരെ നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടുന്നെല്ലാം കിട്ടുമോന്നറിയില്ല, ഏതായാലും വെയിറ്റ് ചെയ്യാം. 10 മണി കഴിഞ്ഞിട്ട് ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നേരെ മറ്റേ കരിമുകള് പോകുന്ന വഴിയിലോട്ട് പോവാം. അവിടുന്ന് ഇതിന് മുന്നേക്കെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ സ്പോട്ടിലോട്ട് പോകാം. അപ്പൊ ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ അത് ഇപ്പൊ വന്ന ട്രിപ്പ് ചെറിയൊരു ട്രിപ്പായിരുന്നു. ഒരു 2 കിലോമീറ്റർ ഇല്ലെന്ന് തോന്നുന്നു. 2-3 കിലോമീറ്റർ ഉണ്ട്. 147 രൂപയായിരുന്നു ക്യാഷ് കളക്റ്റഡ്. നമുക്ക് 128 രൂപ കിട്ടി. അപ്പൊ അതിന് മുന്നത്തെ 16 കിലോമീറ്റർ ആയിരുന്നു. 464 രൂപയാണ് ക്യാഷ് കളക്റ്റഡ് കാണിച്ചത്. നമുക്ക് 330 രൂപ കിട്ടി. ഏതായാലും ഇന്ന് രാവിലെ ഇറങ്ങിയതിൽ 4 ട്രിപ്പ് കിട്ടി. 4 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. നമ്മൾ അങ്ങനെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചിരിക്കുകയാണ്. എടപ്പള്ളിക്കാണ് കേട്ടോ. അഞ്ചാമത്തെ ട്രിപ്പ് ലഭിച്ചിരിക്കുകയാണ്, എടപ്പള്ളിക്കാണ്. അപ്പൊ നമ്മള് ആ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടപ്പള്ളി എവിടെയാന്ന് അറിയത്തില്ല, പട്ടയെന്ന് വന്നോണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഏതായാലും ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടാ. ഏതായാലും നമ്മളിപ്പോ ഇൻഫോ പാർക്കിൽ വന്ന് 10 മിനിറ്റ് പോലും ആയില്ല, അതിന് മുന്നേ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഒരു 700 മീറ്റർ അവിടെ നിന്നായിരുന്നു കേട്ടാ.
ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ അമൃത ഹോസ്പിറ്റലിലാണ് കേട്ടോ. നമ്മളിപ്പം നമ്മുടെ അഞ്ചാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ആറാമത്തെ ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മള് ഇൻഫോ പാർക്കിന്റെ അവിടുന്ന് ഇടപ്പള്ളി, പോണേക്കര ഇടപ്പള്ളി എന്ന് പറഞ്ഞാൽ വന്നത് അമൃത ഹോസ്പിറ്റലിലേക്കായിരുന്നു. അപ്പോൾ 360 രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നമുക്ക് 354 രൂപ കിട്ടി. അപ്പോൾ അടുത്ത ട്രിപ്പ് വരാൻ വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇത് അമൃത ഹോസ്പിറ്റലിന്റെ പണി നടക്കുന്ന ഇതാണ്, പുതിയ ബ്ലോക്ക് പണിയുന്നതാണ്. ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. നേഴ്സിംഗ് ഹോമിന്റെ അങ്ങോട്ടുള്ള റോട്ടിലാണ് നമ്മൾ പാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇവിടെ കിടന്നിട്ട് ട്രിപ്പൊന്നും അടിച്ചില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറാകാൻ പോന്നു. അപ്പൊ അമൃതേന്ന് ഇവിടുന്ന് ഇനി കിട്ടുന്നില്ല. ഇവിടുന്ന് പുറത്തിറങ്ങി നമുക്ക് അസ്റ്ററിന്റെ ഭാഗത്തോട്ട് നീങ്ങാം. അവിടുന്ന് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. നമ്മൾ മാക്സിമം ഇവിടെ ഒരു മണിക്കൂർ നിന്ന് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിക്കാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് നീങ്ങാണ്. ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ സമയത്ത് ഡോക്ടറെ കാണാൻ വരുന്ന ആൾക്കാരാണല്ലോ. ഇപ്പൊ കണ്ടിട്ട് ഒരു 12:30 1 മണിയോട് കൂടി ആൾക്കാർ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. ഇനിയിപ്പോ നമ്മളല്ലേ ഇനി 1.5 മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏതായാലും നമുക്ക് ഇവിടുന്ന് നീങ്ങാം. നമുക്ക് ചിറ്റൂര് ഭാഗത്തോട്ട് പോവാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമായിരിക്കാം. കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് കേട്ടോ പോകുന്നത്. ഗൈസ്, ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് നീങ്ങുവാണ്. കാരണം ഇവിടെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ കിടന്ന് മടുത്ത് കേട്ടോ. രാവിലെ 10 മണിക്കെങ്ങാണ്ട് വന്നതാണ്. 12 മണിയാകാൻ പോകുന്നു. 2 മണിക്കൂർ നമ്മളെ പോസ്റ്റ് അടിപ്പിച്ച് കൊന്ന്. നമുക്ക് അസ്റ്ററിന്റെ അങ്ങോട്ട് തന്നെ പോകാം. അസ്റ്ററിന്റെ അങ്ങോട്ട് തന്നെ പോകാം. നമുക്ക് ചോറൂണെങ്കിലും നടക്കുമല്ലോ. ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഇവിടെ കിടന്ന് കിടന്ന് മടുത്ത്. ഇവിടുന്ന് ട്രിപ്പ് കിട്ടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇന്നിപ്പോ ഞാന് വയ്യോളം കിടന്നാലും നമുക്ക് ട്രിപ്പ് കിട്ടുകയില്ല. അപ്പൊ നമുക്കിനി ഇവിടുന്ന് പോകാം, ഒരു രക്ഷയില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രക്ഷയില്ല മോനെ, രക്ഷയില്ല അവറാച്ചാ, രക്ഷയില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോകാം. നമുക്ക് ചിറ്റൂര് ആ പാലത്തിന്റെ അവിടെ എങ്ങാനും പോയി കിടക്കാം കേട്ടോ. കാരണം ഇവിടുന്ന് ഇപ്പൊ ഇവിടെ ഒരു മൂന്നല്ല നാല് മണിക്കൂറോളമായി, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ നിൽക്കുന്നതിന് ഭേദം നമുക്ക് പോകാന്നുള്ള ഇതിലാണ് കേട്ടോ.
ഒരു രക്ഷയില്ല. ചൂടാണെങ്കി ഒരു രക്ഷയില്ല. ഒന്നാമത്തെ കാര്യേ ഇന്നിപ്പോ 15 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാന്നും പറഞ്ഞ് ഇറങ്ങിയ, പക്ഷെങ്കി നടപടിയുള്ള കാര്യമല്ല. ഇതുവരെ 5 ട്രിപ്പാണ് ആയേക്കുന്നത്. അപ്പൊ അരിഞ്ഞു പോയിട്ട് 10 ആയാ മതിയായിരുന്നു. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് ഓർത്തിട്ട് കാര്യമില്ല. ഇപ്പൊ സമയം 5 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. 1371 രൂപയാണ് നമ്മൾ ഓടിയിരിക്കുന്നത്. നമുക്ക് ലാസ്റ്റ് ട്രിപ്പ് അമൃത ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അമൃത ഹോസ്പിറ്റലിൽ 1 മണിക്കൂർ പോസ്റ്റ് അടിച്ചിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നതിൽ ആകെ ഒരു ഗുണം കിട്ടിയ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ചോറിനാൻ പറ്റി. അവിടെ ചോറുണ്ട്. ഒരു മണിക്കൂറോ ഒന്നല്ല 2 മണിക്കൂറോളം അവിടെ കിടന്നു. വണ്ടിയെ കിടന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി, ആകെ വേർത്ത് കുളിച്ച് പണ്ടാറിറങ്ങി. ചൂടാണ് ഒരു രക്ഷയുമില്ല. പിന്നെ ഇപ്പൊ ഇവിടെ കിടക്കുന്നതിൽ കാര്യമില്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോ നമ്മളിനിയിപ്പോ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോരുവാണ്. കാരണം ഒരു 2000 രൂപയെങ്കിലും ഓടിയില് രാവിലെ 5 മണിക്ക് ഇറങ്ങി 5:15 ഇറങ്ങിയതാണ്. 2000 രൂപയെങ്കിലും ഓടിയില്ലെങ്കിൽ നാണക്കേടല്ലേ. 2000 രൂപ ഓടിയാലേ ഗ്യാസിന്റെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്തോറും ഗ്യാസ് കത്തി തീരുവാണല്ലോ. അപ്പൊ ഗ്യാസ് അടിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അതിനും ഭേദം നമ്മള് മാക്സിമം നമ്മള് കറങ്ങി നടക്കാണ്ട് കിട്ടുന്നത് പറക്കാനാണ് നോക്കിയത്. പക്ഷെ എങ്കിൽ ഒരു രക്ഷയില്ല, ട്രിപ്പ് കിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോകാം. പക്ഷെ മാറ്റിയിടാന്നേ മാർഗമുള്ളൂ. അപ്പൊ നമ്മൾ അവിടുന്ന് പോകുന്നു. എന്താണ് ഇന്ന് മൊത്തത്തിൽ ശോകമാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണോ എന്താണോ എന്തോ. ഓക്കെ, അപ്പൊ ട്രിപ്പ് വരുവാണെങ്കിൽ എടുക്കാം. ചൂട് കാരണം ആകെ തലയ്ക്കൊക്കെ ഭ്രാന്ത് പിടിക്കുന്നത്. Okay, bye bye. Trip വരട്ടോ ഗൈസ്. അപ്പൊ നമ്മള് ചിറ്റൂര് ആ പാലത്തിന്റെ അവിടെ വന്ന കേട്ടോ. ഇവിടെ ചെറിയൊരു മിനി പാർക്കിങ്ങും ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട്. ഇവിടെ രാവിലെയൊക്കെ വല്യപ്പന്മാരൊക്കെ വന്ന് ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതാണ്. ഏതായാലും നമ്മളിവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്. നമ്മള് ഇവിടെയും വെയിറ്റ് ചെയ്യാണ്. അപ്പൊ രാവിലെ മുതൽ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്തേക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 9:40 നമ്മൾ എടുത്താണ് ലാസ്റ്റ് ടൈം. അത് ഒരു 10:15 ഡ്രോപ്പ് ചെയ്തെന്ന് വെച്ചു കൂട്ടിയോ. അന്നപ്പോലെ നമ്മൾ നടക്കുന്നതാണ്. ഇപ്പൊ 2 മണിയാകാൻ പോന്നു. നമുക്കിതുവരെ ട്രിപ്പൊന്നും ലഭിക്കുന്നില്ല. യൂബർ നമ്മളോട് പക പോക്കുകയാന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. രാവിലെ 10 10:15 ആയപ്പോ വന്നതാണ്. ഒരു റഡാർ പോലും അടിച്ചിട്ടില്ല കേട്ടോ. ആകെ ശോകമാണ്. ഇതിനിടയ്ക്ക് 2-3 തവണ റീസ്റ്റാർട്ട് ചെയ്ത് ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത്, എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. ഏതായാലും നമുക്ക് ഇവിടുന്ന് പോകാം. നമ്മൾ രാവിലെ 5:15 ഇറങ്ങിയതാണ്. നമുക്ക് ട്രിപ്പ് ഇന്ന് ഭയങ്കര ശോകമാണ്. എന്ത് ചെയ്യുമെന്ന് പറയാൻ ഒരു രക്ഷയില്ല. ആകെ 5 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇന്ന് 15 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 5 നനങ്ങുന്ന ലക്ഷണം കാണുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമുക്ക് നേരെ 3:54. ഇവിടുന്ന് നേരെ മരടിലോട്ട് തന്നെ പോയി. ഇനിയിപ്പോ ഇവിടെ കിടന്നിട്ട് രാവിലെ ഇറങ്ങിയല്ല, ആകെ ടയർഡാ. വെറുതെ ഇങ്ങനെ വെയിലും കൊണ്ട് ഒരു രക്ഷയില്ല. നമ്മളിവിടെ വന്നപ്പോ നിറച്ച് വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിക്കാരൊക്കെ പോയേട്ടാ. നമ്മളെ മാത്രം ഇവിടെ പോസ്റ്റ് അടിപ്പിച്ചു. യൂബർ എന്നോട് പക പോക്കിയെന്ന് തോന്നുന്നു. എന്താണെന്ന് ആയാലും നമുക്ക് എന്താ പറയാ, നമ്മളെ സ്റ്റാർ റേറ്റിംഗ് ഒന്നും അത്ര ഇതാകാത്തോണ്ടായിരിക്കും. ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു എന്നാ ആലപ്പുഴ വന്നു രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോ ആലപ്പുഴ ഇന്റർസിറ്റി അടിച്ചു. ഞാനത് അത് എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആലപ്പുഴ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാലിക്ക് പോകണ്ടേ. ഇവിടുന്ന് 1500 രൂപ കാണിച്ചെങ്കിൽ പോലും അവിടെ ചെല്ലുമ്പോ ഒരു 1200 രൂപ കിട്ടുള്ളൂ. 1200 രൂപ. 1200 രൂപയ്ക്ക് നമ്മൾ ഇവിടുന്ന് അവിടെ ചെന്നിട്ട് അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് കാലിക്ക് പോകേണ്ടി വരും. ഉറപ്പായിട്ടും വരണം. കാരണം ട്രിപ്പ് കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. എത്രത്തോളം വെയിറ്റ് ചെയ്യണം എന്നൊരു പറയാൻ പറ്റത്തില്ല. പകലൊക്കെയാണെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലൊക്കെ കിട്ടും നോക്കാം. നൈറ്റ് ചെന്ന് കഴിഞ്ഞാൽ വല്ല എയർപോർട്ട്, കൂടുതൽ എയർപോർട്ടാണ് വരുള്ളൂ. എയർപോർട്ട് ഇല്ലെങ്കിൽ പണി പാളില്ല. അതുകൊണ്ട് അതെടുത്തില്ല. അതെടുക്കാതിരുന്നതുകൊണ്ട് നമ്മുടെ റേറ്റിങ് 4.96 ആയിരുന്നു. അത് നേരെ ഡിമ്മായി 95. ഏതായാലും ഇന്നലെയാണ് അതൊന്ന് കയറി വന്നത് കേട്ടോ. അതുകൊണ്ട് 2 ദിവസത്തേക്ക് മോശമായിരുന്നു. ഇനിയിപ്പൊ നാളെ എങ്ങനെയാണെന്ന് അറിയില്ല. എന്ത് ചെയ്യാനാന്ന്. ഏതായാലും നമുക്ക് ഇവിടെ കിടന്നിട്ട് ട്രിപ്പൊന്നും അടിച്ചില്ല. നമ്മളപ്പോ ഇവിടുന്ന് പോവാണ്. രാവിലെ ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് വെറുതെ കയറി പോന്നേക്കാണ്. രാവിലെ അമൃത ഹോസ്പിറ്റലിൽ വന്നതാണ്. അവിടെ ഒരു മണിക്കൂർ കിടന്നു. അവിടുന്ന് ട്രിപ്പൊന്നും കിട്ടാത്തതുകൊണ്ട് പതുക്കെ നിരക്കി നിരക്കി അസ്റ്റർ മെഡിസിറ്റി ഇപ്പഴാ വന്നത്. ആ പാല് ഇങ്ങോട്ട് ഇറങ്ങി അവിടെ കിടന്നു. അവിടെ കിടന്ന് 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 അവിടെ കിടന്ന് ഒരു 1.5 മണിക്കൂറോളം അവിടെ കിടന്ന് ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞിട്ട് അപ്പത്തേക്കും 12:30 സമയമായല്ലോ. എന്നാ പിന്നെ അസ്റ്ററിന്റെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഊണ് കഴിക്കാന്ന് വെച്ചോണ്ട് നേരെ അവിടെ കൊണ്ടിട്ട് ഊണും കഴിച്ചിട്ട് അസ്റ്ററിന്റെ നേരെ ഫ്രണ്ടിൽ ആ കോമ്പൗണ്ടിനുള്ളിൽ കയറ്റിയിട്ടു. അവിടെ ആകുമ്പോൾ ഇച്ചിരി തണലൊക്കെ ഉണ്ട്.
ആ ഒരു എക്കേഷ്യ മരമൊക്കെ ഉണ്ടല്ലോ, ആ മരക്കൂട്ടത്തിൽ കയറ്റിയിട്ട് അവിടെ കിടന്നു. അവിടെ ഒരു 2.5 മണിക്കൂർ അവിടെ കിടന്നു. അവിടുന്ന് ട്രിപ്പൊന്നും ലഭിക്കാത്തതുകൊണ്ട് അവിടെ കിടന്ന് ഒരു തവണ എന്നാ ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് എല്ലാം സെറ്റാക്കി. പക്ഷേ ഈ ട്രിപ്പ് കിട്ടിയില്ല. പിന്നെ അവിടുന്ന് എടുത്തോണ്ട് പോന്നു. അവിടുന്ന് എടുത്ത് ചിറ്റൂര് പാലത്തിന്റെ അവിടെ കൊണ്ടിട്ടു. പാലത്തിന്റെ അവിടെ കൊണ്ടിട്ട് അവിടെ ഈ പറഞ്ഞ പോലെ കിടന്ന് കിടന്ന് പറഞ്ഞ് ഇതുവരെ കിടന്നിട്ട് ട്രിപ്പ് പോലും വന്നില്ല. ലാസ്റ്റ് മടുത്ത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇന്ന് എനിക്കിട്ട് പണി തന്നു. എന്ത് പറയാനോ. ഇന്ന് കൊണ്ടുവന്ന വെള്ളമൊക്കെ തീർന്നേട്ടാ. അപ്പൊ അതൊക്കെ വീട് പറ്റുകയാണെങ്കിൽ വെള്ളമൊക്കെ ചൂടായി, കുപ്പിക്കകത്തിരുന്ന് തിളച്ചു. അതൊക്കെ വീട് പറ്റാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ നമ്മുടെ സമ്പാദ്യമാണ് കേട്ടാ, 1371 രൂപയാണ്. അപ്പൊ ഞാൻ ഇന്നലെ ഇതുപോലെ നടന്നിട്ട് 900 ചില്ലാൻ രൂപയുള്ളൂ. ട്രിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ആ വീഡിയോ ഇടാത്തത്. എടുത്തു വെച്ചാണ്, പക്ഷേ ഈ ട്രിപ്പില്ല, വെറുതെ കാണുന്നവർക്കും ഒരു മുഷിച്ചിലാണ്. അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇടാന്ന് വെച്ചാൽ ഇന്നിപ്പോ 1300 ഇന്നത്തെ വീഡിയോ ഇടാൻ പറ്റും തോന്നുന്നു. കാരണം 1340 രൂപ അല്ലേ, എന്തെങ്കിലും ട്രിപ്പ് ഉള്ളത് മാത്രം ഇട്ടാ പോരല്ലോ, ഇല്ലാത്ത കൂടെ ആൾക്കാരറിയണ്ട. ട്രിപ്പ് വന്നാ എടുക്കാം, ഇല്ലെങ്കിൽ നേരെ മരട്. ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ല. പോയി വണ്ടിയൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കിയിടാം. എന്നിട്ട് നാളെ രാവിലെ ഇറങ്ങാം. ഇന്ന് 5:15, നാളെ ശനിയാഴ്ച അല്ലേ. ആകെ പരിതാപകരമാണ് ഗൈസ്. സമയം 4 മണിയായി. അടിച്ച് അടിയൊക്കെ വരേണ്ട ടൈമാണ്. പക്ഷെ എന്താ അറിയത്തില്ല, ടൈമിന് ഒറ്റ ട്രിപ്പ് പോലും വിട്ട് കളഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് നമ്മള് സെലക്ട് ചെയ്യാൻ നിന്നോണ്ടാണ് നമുക്ക് ട്രിപ്പ് വരാത്തത്. പക്ഷെങ്കിൽ സെലക്ട് ചെയ്തൊന്നുമില്ല. വന്ന എല്ലാ ട്രിപ്പും ആകെ 5 ട്രിപ്പേ വന്നുള്ളൂ. ആ 5 ട്രിപ്പും നമ്മൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ടും യൂബറിന്റെ മനസ്സ് തെളിയുന്നില്ല. വീഡിയോ ആഴ്ചയിൽ ഒരു 1000 രൂപയെങ്കിലും ഓടിയില്ല ആ വീഡിയോ എങ്ങനെ എടുത്തരാണ്. അതുകൊണ്ടാണ് മിനിഞ്ഞാന്ന് ഈ പറഞ്ഞ പോലെ 900 ചില്ലാൻ രൂപ ഓടിയുള്ളൂ. അതുകൊണ്ട് പിന്നെ അതെടുത്ത ഇന്നലെ എടുത്തപ്പോ അതും അതുപോലെ 900 വരെ എത്തിയുള്ളൂ. മിനിഞ്ഞാന്ന് 4 ട്രിപ്പ് കിട്ടി, ഇന്നലെ 5 ട്രിപ്പ് കിട്ടി, ഇന്നും 5 ട്രിപ്പ് കിട്ടിയുള്ളൂ. പക്ഷെ ഇന്ന് ഇച്ചിരി രാവിലെ 2 ഇന്റർസിറ്റി ഒക്കെ കിട്ടിയോണ്ട് 1371 രൂപയായി. അല്ലെങ്കിൽ ചെറിയ ട്രിപ്പൊക്കെ ആണെങ്കിൽ പണി വാങ്ങി നോക്കിയാൽ മതി. തിങ്കളാഴ്ച കൊള്ളായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച അടിപൊളിയാണ്. യൂബർ ഇങ്ങനെ വാരിക്കോരി തരുവായിരുന്നു. ഭയങ്കര വെയിലാണ്, വെയിലുമാണ്, നോമ്പ് കാലമാണല്ലോ.
നോമ്പാണ് എന്ന് തോന്നുന്ന ആൾക്കാർ പുറത്തോട്ടിറങ്ങുന്നില്ല. പിന്നെ വെയിൽ, ഈ വെയിൽ കൊണ്ടുകൊണ്ട് ഒരു രക്ഷയില്ല. ഒരുപാട് കാരണങ്ങളുണ്ട്. നോമ്പാണ്, വെയിലാണ്, പിള്ളേരുടെ പരീക്ഷ ഒക്കെ നടക്കുന്ന സമയമാണ്. ഇനിയിപ്പോ അതേ വന്നു ഇൻഫോ പാർക്ക്, അത് പോയി, ഇതേ പോയി, ഇതാ വന്നു എന്നും പറഞ്ഞ 2-2 2 ബെല്ല അടിച്ചുള്ളൂ കേട്ടാ. ഇൻഫോ പാർക്ക് അത് കൈ വെച്ചപ്പോ തന്നെ അനദർ ഡ്രൈവർ മാച്ചെന്നും പറഞ്ഞ് എഴുതി കാണിച്ചു. പിന്നെ എന്ത് പറയാനാ? 10 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ, അല്ലേ? 11, 12, 1, 2, 3, 4, 4. അപ്പൊ 6 മണിക്കൂറിന് ശേഷമാണ് ഇപ്പൊ ഒരു റഡാർ അടിച്ചത്. ഇടപ്പള്ളി അമൃതയിൽ കൊണ്ടുപോയി 6 മണിക്കൂറിന് മുന്നെയാണ് ഇടപ്പള്ളിയിൽ ഡ്രോപ്പ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പാണ് ഒരു ട്രിപ്പ് അടിക്കുന്നത്. അത് റഡാറായിരുന്നു, അടിച്ചിട്ട് കിട്ടി. അതിങ്ങ് വരുമ്പോ തന്നെ മാച്ചായിട്ടാ വരുന്നത്. പിന്നെന്ത് ചെയ്യാം? പിന്നെ ആകെ ഒരു ഇതെന്ന് വെച്ചാൽ ഇന്നലെ അടിച്ച ഗ്യാസിലാണ് നമ്മൾ ഇപ്പോഴും ഓടുന്നത്. കാരണം ഒരു ട്രിപ്പ് അടിച്ച് അവിടെ ചെന്ന് അവിടുന്ന് അടുത്ത ട്രിപ്പ് അടിക്കുന്നതിനും വരെ അവിടെ വെയിറ്റ് ചെയ്യും. ഇന്നിപ്പം മോശമാണെങ്കിൽ നാളെ ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ബെറ്റർ ആയിരിക്കും, അതുമല്ലേ അതിന്റെ പിറ്റേ ദിവസം ബെറ്റർ ആയിരിക്കും. അപ്പൊ നമുക്ക് ഓരോ ദിവസം ബെറ്റർ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ഒരു ദിവസം ബെറ്റർ ആയിരിക്കും. എല്ലാ ആപ്പുകളും ഓണാക്കിയിട്ട് നോക്കിയിട്ടും ഇതൊക്കെ തന്നെ ശരണം. വെറുതെ കിടപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ വെറുതെ എന്തിനാ ഇങ്ങനെ ഫോൺ പഴപ്പിക്കുന്നത് മാത്രമല്ല എല്ലായിടത്തും കളയും. യൂബർ മാത്രമാണ്. യൂബർ ആണെങ്കിൽ നമുക്ക് പിന്നെ ഏത് മൂക്കിലും മൂലയിൽ ചെന്നാലും ആ ട്രിപ്പ് ഉണ്ടെങ്കിൽ കിട്ടും. ഇതിപ്പോ ആരും വേറെ പ്രശ്നങ്ങളൊന്നുമല്ല, ബുക്കിംഗ് ഇല്ലാത്തതുകൊണ്ടാണ് ട്രിപ്പ് കിട്ടാത്തത്. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും, ആപ്പിന്റെ പ്രശ്നമൊന്നുമല്ല. ബുക്കിംഗ് ഇല്ല, ആൾക്കാർ ബുക്ക് ചെയ്താലേ ട്രിപ്പ് വരുള്ളൂ. ബുക്കിംഗ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഗൈസ് നമുക്ക് ഇതുവരെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. നമ്മള് ഇപ്പൊ കുണ്ടന്നൂര് തന്നെ വന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു. കാരണം ട്രിപ്പ് തീരെ മോശമാണ്. അപ്പൊ നമ്മള് വീട്ടിലോട്ട് പോവാണ്. പോയി വണ്ടിയൊക്കെ കഴുകി സെറ്റാക്കി ഇടാം. നാളെ രാവിലെ ഇറങ്ങാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 1371 ആയിരുന്നു. 50 രൂപ പ്ലാറ്റ്ഫോം ഫീസ് പിടിച്ചു, 49 രൂപ. അത് കഴിഞ്ഞിട്ട് 1322 രൂപയുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇന്നത്തെ നമ്മുടെ ഏണിങ്സ് ആണ് 1322 രൂപ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം. അപ്പൊ അതനുസരിച്ചൊക്കെ മാറ്റം വരുത്താം. കുറെ പേരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചൊക്കെ കുറച്ചൊക്കെ മാറ്റം വരുത്തി. ബാക്കി എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. Okay, bye.